Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഓണത്തിന്റെ ക്ലിയറൻസ് സെയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് നമുക്ക് വെസ്റ്റേൺ വെയർ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വന്റി ടു അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും നമ്മുടെ ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ നല്ലൊരു ഫുൾ ഗൗണാണ് വരുന്നത് കേട്ടോ. നെക്ക് പോർഷനിൽ ഇതാ ഇത്രത്തോളം നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. കണ്ടോ, ഇത്രത്തോളം ഹെവി വർക്ക് ഇതാ ഇവിടെ വരെ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് പോലൊരു സ്ലീവാണ് വരുന്നത്. ത്രീ ഫോർത്തോളം വന്നിട്ട് പിന്നീട് ഇവിടെ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇങ്ങനെയാണേ. നമുക്ക് മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. സ്മാൾ മീഡിയം ലാർജ് ആ ഒരു സൈസിന് യൂസ് ചെയ്യാൻ പറ്റും. വെസ്റ്റേൺ വെയർ ആണ്, ഫുൾ ലെങ്തിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നമുക്ക് എന്താണ് ഇത് ലൈനിങ്ങും പോകുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങും വരുന്നുണ്ട്. ഫുൾ ഗൗണാണ്. നമുക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഓണം കളക്ഷനിൽ വന്നിട്ടുള്ള റിഡക്ഷൻ സെയിലാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ആണ്. ഇത് വന്നിട്ട് വൈറ്റിൽ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പീച്ച് പിങ്കും പീച്ചും കൂടെയൊക്കെ ബ്ലെൻഡായിട്ട് നിൽക്കുന്ന ആ ഒരു ഷെയ്ഡാണ് പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പം നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഷെയ്ഡാണ്. ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ വന്നിട്ട് എല്ലാം ഓഫ് വൈറ്റിൽ വരുന്ന കളേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ഓഫ് വൈറ്റിൽ മൗ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ദാ ഇത്രയും നല്ല ഫ്ലെയർ ആയിട്ടാണ് പോകുന്നത് ഈ ഒരു ഐറ്റം. ഫുൾ ലെങ്തിൽ വരുന്ന ഗൗണാണ്. ലൈനിങ്ങും വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഐറ്റം എന്താണ് പീസസ് കുറവാണ് കേട്ടോ നമുക്ക്. കാരണം ഇത് നമ്മൾ ഓണത്തിന്റെ കളക്ഷനോടനുബന്ധിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നമ്മൾ ഇതിന്റെ ബാലൻസ് പീസസ് ആണ് കേട്ടോ ഇപ്പം നമ്മളൊരു ക്ലിയറൻസ് സെയിൽ ഇട്ടേക്കുന്നത്. അപ്പൊ ഇത് വന്നിട്ട് ഇപ്പൊ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ എന്താണ് ഒരു ഷോപ്പിൽ പോയി വാങ്ങിയാലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് എന്തായാലും നമുക്ക് ഷിപ്പിംഗ് ആവുമേ, നമുക്ക് അതൊരു ചാർജ് ആവും. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് എന്തായാലും ഈ ഒരു ഐറ്റം കിട്ടില്ല ഉറപ്പായിട്ടും. ഇത്രയും നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഇത്രയും നല്ലൊരു ഐറ്റം നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിരിക്കും കേട്ടോ. അപ്പൊ ഐറ്റം വേണമെന്നവർ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഓഫ് വൈറ്റിൽ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒലിവ് ഗ്രീനിന്റെ ഒക്കെ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോറീസും പോകുന്നുണ്ട്. നമ്മുടെ നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഡോറീസും പോകുന്നുണ്ട്. ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കോട് ചേർന്നിട്ടാണ് സ്ലീവ് വരുന്നത്. ഫുൾ ലെങ്തിൽ വന്നിട്ടുള്ള ഗൗണാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഇതിപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇത്രത്തോളം ഹെവി ആയിട്ടുള്ള ഒരു ഈ ഒരു ഐറ്റം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുക വെച്ചാൽ ലക്ക് തന്നെയാണ്. അപ്പോൾ ഇത്രയും നാല് കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പോൾ പീസസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, നമുക്കിത് അവൈലബിൾ ആവുന്ന സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം, ലാർജ് ഈ രണ്ട് സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് നല്ല ഓഫർ സെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank.